Give away, give away, give away! നമ്മുടെ തലക്കടത്തൂർ എലൈറ്റ് ഫർണിച്ചറിൽ 50,000 രൂപയുടെ ബെഡ്റൂം സെറ്റാണ് നിങ്ങൾക്ക് ഗീവ് അവേ നൽകുന്നത്. കട്ടില്, സ്പ്രിംഗ് ബെഡ്, തലയണ, ത്രീ ഡോർ അലമാറ, ഡ്രസ്സിംഗ് ടേബിള്, കോട്ട് ബോക്സ്, ഇത്രയും ഐറ്റംസ് ആണ് നമ്മുടെ ഗീവ് അവേ. കൂടുതൽ വിവരം അറിയാൻ video ഫുള്ളായി കാണുക.
ഓണത്തിന് ഓഫർ, റബീഉൽ അവ്വലിന് ഓഫർ, എലൈറ്റിന്റെ വാർഷികത്തിന് ഓഫർ. നിങ്ങളെ വീട്ടിൽ എത്ര പഴകിയ ബെഡാണെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരൂ, നിങ്ങൾക്ക് പുതിയത് കൊണ്ടുപോകാം. എക്സ്ചേഞ്ച് ഓഫറും എലൈറ്റ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ടൂ ഡോർ അലമാറ സ്റ്റാർട്ട് ചെയ്യുന്നത് 4899 രൂപ. 2999 രൂപ മുതൽ ദിവാങ്കോട്ട്. നല്ല കളർഫുൾ ഊഞ്ഞാലുകൾ 2499 രൂപ മുതൽ.
150 രൂപ മുതൽ സ്റ്റൂളുകൾ, അതും ഗ്യാരണ്ടിയോട് കൂടി.
കട്ടില്, ബെഡ്, രണ്ട് പില്ലോ, സ്പെഷ്യൽ ഓഫർ 11,499 രൂപ.
999 രൂപ മുതൽ ടീപ്പോയികൾ.
മരത്തിന്റെ കോർണർ സോഫ 14,999 രൂപ.
1099 രൂപക്ക് അയൺ ടേബിളുകൾ.
3999 രൂപ മുതൽ സിറ്റ് ഔട്ട് ചെയറുകൾ. ത്രീ ഡോർ അലമാറ 8999 രൂപ, അതും ഗ്യാരണ്ടിയോട് കൂടി. സിറ്റ് ഔട്ട് ചെയർ 2199 രൂപ മുതൽ. ആറാൾക്ക് ഇരിക്കാൻ പറ്റിയ അടിപൊളി ഡൈനിങ് ടേബിൾ 9499 രൂപ. ഫോർ സീറ്റ് കിച്ചൺ ടേബിൾ 4999 രൂപ. 1149 രൂപ മുതൽ വുഡ് ആൻഡ് ചെയറുകൾ. കൂടാതെ എല്ലാ ഫർണിച്ചറുകൾക്കും നമ്മുടെ ഷോപ്പിൽ സ്പെഷ്യൽ ഓഫറുകൾ ലഭ്യമാണ്.
ഈ ഗീവ് അവേ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് എലൈറ്റിന്റെ പേജും കൂടെ ഞങ്ങളുടെ പേജും ഫോളോ ചെയ്യുക, ഹാർട്ട് കമന്റ് ചെയ്യുക. എലൈറ്റിന്റെ പേജ് 50K followers ആവുന്നന്ന് വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ്.
നമ്മുടെ എലൈറ്റ് ഫർണിച്ചറിന്റെ ലൊക്കേഷൻ വരുന്നത് തലക്കടത്തൂർ പാലത്തിനടുത്ത്, പമ്പിന്റെ എതിർവശം.